പുള്ളുപാടല്ലേ നമ്മള് നേരെ പാസ് ചെയ്യുന്നതാ കുതിര ടണല്.
പുള്ള്
വാഹനങ്ങൾ ലൈറ്റ് ഓൺ ചെയ്ത് പോവുക. ബോസേ ലൈറ്റ് ഇട് ബോസേ. ആ നൂറ്റിയൊന്ന് നാപ്പല്ലേ.
യാ മോനെ,
അയ്യവാ, ഏതൊരു എക്സ്പീരിയൻസ്.
ഒന്നുമില്ലല്ലേ?
എക്കോന്നുമില്ല, മറ്റേ സിസ്റ്റം ചെയ്തിരുന്നു. ഫാനൊക്കെ അതാ ചൂടെടുക്കൂല. അത് അധിക ദൂരമൊന്നുമില്ലല്ലേ? ആ അവിടുന്ന്
പക്ഷെ ഈ ഒരു ദൂരം വന്നോടുകൂടി എത്ര കിലോമീറ്റർ അവർക്ക് ലാഭമായി തരോ.
ഇത്ര സമയം എടുത്തിട്ടുള്ള പണിയല്ലേ ഇത്. സൈഡൊക്കെ സൈഡൊക്കെ കാണണ്ടേ,
അങ്ങോട്ട് റോഡ്.
നീ വെളിച്ചം കാണില്ലേ?
അതെ,
എന്ത് സംഭവം പാറന്നെ.
നമ്മളെ അഞ്ചുരുളി ടണലിനുള്ളിൽ നിന്ന് പുറത്തേക്ക് തന്നെ ഫീലല്ലേ
അയ്യോ ഓ ഔ. അങ്ങനെ Thrissure എത്തി. കുതിരാണ്ടാണലൊക്കെ കഴിഞ്ഞാട്ട് ഈ ജുനൈദ് എന്തോ ഒരു സ്പെഷ്യൽ പ്ലേസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. ഏതാണ്?
ബോസേ. ലോക്കൽ സ്ഥലമല്ല, നല്ല അടിപൊളി പീസ്ഫുൾ ആയിട്ട് ഇരിക്കാൻ.
ആയാ മതി, എന്നെ പേടിയാച്ച്.
ക്രിസ്മസ് ആയതുകൊണ്ട് ഇവിടെ ഫുൾ ജനം ഉണ്ടാവുമോന്ന് എനിക്കറിയില്ല. നമ്മള് കവ പോയ മാതിരി ആവുമെന്ന് അറിയില്ല. ഞങ്ങൾക്ക് സാധനം കാണിച്ചു തരാം, നോക്ക്.
ഇവിടെ
നോക്കട്ടെ, ഞാൻ സേവ് ചെയ്ത് വെച്ചിന്.
കാണിച്ചിട്ട് മതി ബാക്കി.
ഇതാ നോക്ക്,
പുള്ളുപാടല്ലേ?
Pull padam, Pull padam.
പുള്ളുപാടം
നോക്കി, Thrissure ഈ ജാതി സ്ഥലം കിട്ടണമെന്നുണ്ടെങ്കിൽ അല്ല, നമ്മൾ Thrissure എന്ന് പറയുമ്പോൾ നമ്മളെ മൈൻഡൊക്കെ എന്താ വരണേ?
അവിടെ ചെന്നാ അറിയാ. എന്നാ നമ്മള്
ഒന്ന് നമ്മൾ മറ്റേ പറഞ്ഞ ക്ഷേത്രം വരലുണ്ട്.
ശരി എന്നാ
ഈ തിരക്കും ബ്ലോക്കും ഹൈവേ മാത്രമേ ഇതിക്ക് വരലുള്ളൂ.
ഇജ്ജ് ചില നിർത്തി വണ്ടി എടുക്ക്, നോക്കുക.
അല്ല, കാര്യമായിട്ട് പറയാം, ഞാൻ ഞാൻ ഈ അടുത്താ അറിയണത് Thrissure ഈ ഇങ്ങനെ ഒരു പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലം ഉണ്ട് എന്നുള്ള അറിയണത്.
അവിടെ ചെന്നാ അറിയാ എന്താ അവസ്ഥ എന്നുള്ളത്. ഞാൻ ഈ റീലും റീലും എന്താന്നുള്ളത് മിക്കവാറും ഈ ഒരു വീഡിയോയിൽ അറിയും. പോയി നോക്കുക. ഒമ്പത് കിലോമീറ്റർ മാത്രമാണ് പുള്ളുപാടത്തേക്കുള്ളത്. മറ്റേ Thrissure ഇന്റെ വിജനമായ പാതയിലൂടെ ആരുമില്ലല്ലേ റോഡിൽ.
ഇരുപത് മിനിറ്റ്
ഒരു ഓട്ടോ, ഒരു സൈക്കിൾ, ഒരു bike. Go slow, dangerous curve കേട്ടോ.
അത് കാണാം. എന്തോ അവിടെ ഒരു ബ്ലോക്കാ തോന്നുന്നുണ്ട്, അതുകൊണ്ടാ തോന്നുന്നുണ്ട് ആരുമില്ലാത്ത.
പിന്നെ ഡേഞ്ചറസ് ഡേഞ്ചറസ് കർവ് വരുന്നുണ്ട്. Pull padam പേര് കേൾക്കാൻ നല്ല വൈബുണ്ട്. കാറും കാർ പുള്ളുപാടം ചെറിച്ചാണ്ടായി.
തെറി പറയരുത്, തെറി പറയരുത്. ചെലപ്പം വിഷ്വല് അടിപൊളിയായി കാണുന്നുണ്ടെങ്കിൽ ചിലപ്പോ ഡ്രോണൊക്കെ വേണ്ടി വരും.
ഞാൻ ടെമ്പിൾക്ക് പോകാൻ നിന്ന് എന്നെ പിടിച്ച് പുള്ളുപാടം പറഞ്ഞു കൊണ്ടുവന്നേ.
ടെമ്പിളിനവിടെ ഭയങ്കര ട്രാഫിക് ആയിരടാ.
എന്നാ ഓക്കെ, പുള്ളി ഇവിടെ പുള്ളുപാടം
പിന്നെ ടെമ്പിൾ പറഞ്ഞാൽ നമ്മൾ എപ്പം പോകുമ്പോഴും അതിന് മുന്നേ കൂടെയല്ല പോകുന്നത്. നമ്മൾ വെറൈറ്റി പരീക്ഷിക്കുക. നമ്മൾ റീലും റീ റീലും റിയാലിറ്റി അല്ലേ നമ്മൾ നോക്കണത്.
എന്നാ ഇവിടെ ഇവിടെ എന്നാ ഇവിടെ
റീല് കണ്ടില്ല, ഇനി റിയാലിറ്റി എന്താ പോയി നോക്കുക.
റിയാലിറ്റി എന്താ ഏതായാലും അറിയാലോ.
അതെ,
പുള്ളുപാടെങ്കി പുള്ളുപാടം പോട്ടെ അങ്ങോട്ട് വണ്ടി.
ആതിരപ്പള്ളി ക്ഷേത്രം എന്നൊക്കെ പോകാൻ പറഞ്ഞിടത്തുനിന്നിട്ട് പിടിച്ച് കൊണ്ടുവന്ന് എനിക്കറിയില്ല, പോയി നോക്കുക എന്താ അവസ്ഥ എന്നുള്ളത്.
എന്താണ് പുല്ലുപാടം?
ഇതന്നെ ആയിരിക്കും. ഒരു പാലൊക്കെ കണ്ടിരുന്നു.
റോഡ് കഴിഞ്ഞല്ലോ.
ഞാൻ മോനെ എന്താ കൊല്ലം കൂടെ കട മാറി നിക്കുമല്ലോ.
എവിടെ വിട്ടു ജുനൈദ് തന്നെ. അപ്പൊ ഇത് ഈസ്റ്റ് അല്ലേ?
ഈസ്റ്റ് അടക്കമുറിയാ.
തൃശ്ശൂരത്തെ ഈസ്റ്റ് കാണിച്ചെന്നാട്ടെ പുല്ലുപാടം.
എന്താ മോനെ റോഡൊക്കെ. നമുക്ക് ഈ റോഡ് പോയാലോ? ഓഫ് റോഡ്.
ആണല്ലോ. എവിടെ ഓഫ് റോഡുണ്ടോ? ആ അതിലോട്ട് നോക്കിയാ എന്തൊക്കെ ഉണ്ട് സെറ്റപ്പ്
ചങ്ങായി ആ സൈഡില് കായല്
സൈഡിൽ. ആ ഇത് സംഭവല്ലേ, കായലും പാടല്ലേ
പാടോ സെന്റർ കൂടെ റോഡോ. ഇതൊരു ഡ്രോൺ ഉണ്ട് പൊളിച്ചിന് സംഭവം. ഡ്രോൺ ഇല്ലാതായി പോയി.
സംഭവ.
അല്ല ഈസ്റ്റ് ചിലക്കണ്ട
ആടാ വലിയ ഈസ്റ്റ് എങ്ങനെ
വലിയ ഈസ്റ്റ്. ആ ഇത് ഇതങ്ങ ശരിക്കും ശരിക്കും കൊല്ലം കൂടി. ആ കൊല്ലം കൊല്ലം എത്ര ഭംഗിയുണ്ട് ഇത് കാണാൻ. നല്ല സ്ഥലല്ലേ. വൈകുന്നേരം വന്നിരുന്നേക്കാ ആ തെങ്ങൊക്കെ പാർന്ന് നോക്കടാ കാറ്റ്. അങ്ങനെ മട്ടില് പാറുന്ന സ്ഥലം എവിടെയും കണ്ടല്ലോ.
മട്ടലാ മട്ടല്.
ആ
പക്ഷെ പാടം നല്ല പച്ചപ്പുണ്ടല്ലേ,
പൊളി.
നല്ല കാറ്റുണ്ട്.
എ സി ഒക്കെ ഓഫാക്കി കാറ്റ് ഓണാക്ക്.
ആ പറഞ്ഞത് അത് പറഞ്ഞ ശരി കേട്ടോ. മട്ടല്
അതാ പാലം. ബെഞ്ചുണ്ടോ?
അത് കണ്ടില്ല.
ഇല്ലല്ലോ. ബെഞ്ച് പാലം ഇവിടെ പോയി. ഇത് കള്ളു ചാപ്പാ കണ്ടിട്ട് സർവീസ് സെന്ററോ
സംഭവം നൈസിലല്ലേ.
എന്താല്ലേ നല്ല മോയിലർച്ചിട്ട് തട്ടുകടട്ടാ പൊളിക്കും ഇവിടെ.
എവിടെ പോയാലും മുയലിറച്ചി.
ഞാൻ താറാവ് അപ്പം താറാവും.
മണ്ടൻ പുള്ളുപാടം പറഞ്ഞിട്ട് ഇവിടെ ആസ്വദിച്ച് തിരക്കുക.
ഇതന്നെ ഇത്ര കാഴ്ച പുള്ളുപാടം എന്തായിരിക്കും?
അല്ല പുള്ളുപാടം വേറെ കേട്ടോ. മണ്ട ഇതറിഞ്ഞോണ്ട് ഔ എന്തൊക്കെയാ തള്ളി മറിച്ചത്.
ഇതൊക്കെ പുള്ളുപാടത്തിന്റെ ഈ സൈഡാടാ. ഇതേപോലെ തന്നെയല്ലേ
പുള്ളുപാടത്തൊക്കെ വീട് മര്യാദക്ക് ബെൻഡുള്ള പൈപ്പ് ബെൻഡുള്ള പാലും ചോദിച്ചു തെരഞ്ഞപ്പോഴാ പുള്ളുപാട അത് പുള്ളുപാടത്താണ് പറഞ്ഞത്. അപ്പൊ ഇതല്ലേ പുള്ളുപാടം.
ശരി. പുള്ളുപാടത്തിന് ഇപ്പുറത്തെ സൈഡാണ്.
ചിലക്കാണ് പുള്ളുപാടത്തേക്ക് വണ്ടി വിടുക. എന്നെ പുള്ളുപാടം കാണിച്ചതാ. നേരെ
അല്ല അങ്ങോട്ട് നേരെ രണ്ട് നേരണ്ട്.
രണ്ട് നേരം ഉണ്ടോ ചേട്ടാ ഈ പുള്ളുപാടം?
പുല്ല്
ആ
ഈ കുരിശുപള്ളിയിലെ തൊട്ടപ്പുറത്തെ ലെഫ്റ്റിലേക്ക് ഒരു വഴിയുണ്ട്.
ആ
നേരല്ല അത്
ജുനൈദ് വയ്യെത്തിച്ച്
ആ ഞാൻ വയ്യേറ്റി എന്നെ പണിയാ നമുക്ക് നേരെ വെച്ചാ നേരെ ഞാൻ രണ്ട് സ്ലൈഡ് ചെയ്യണ പോണ റോഡല്ലേ.
നേരെ പറഞ്ഞതാ. നേരെ നേരെ പറഞ്ഞ നേരെ വിടണം. വിട് ഇതിലെ വിട്.
ഓൻ പറഞ്ഞല്ലേ ശരിക്കും എവിടുക്ക അങ്ങ് പോയി.
അതല്ല രസം, ഈ നാട്ടിലുള്ളവർക്കൊക്കെ രണ്ട് കിലോമീറ്റർ ഒരു കിലോമീറ്റർ ഒക്കെ ഭയങ്കര ദൂരാ.
കൊറേ പോവാണ്ട് പറഞ്ഞു.
ഓ ഒരുപാട് പോകണ്ടോ?
ഒരുപാട് പോവാണ്ട് പറഞ്ഞു.
എത്ര ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ പോകണ്ടോ? ഇവിടെ ആയിരം കിലോമീറ്റർ ഓടിയിട്ടാ വരുന്നത്. ഏതായാലും
ആയിരം കഴിഞ്ഞിപ്പോ
ഉള്ള എത്തേക്കൂല്ലേ.
ആ പാടം തന്നെ മദീന വന്നിട്ടുണ്ട്.
എന്താ കാഴ്ച നോക്കി ഞങ്ങൾ ആ പാടത്തൊക്കെ വെയിലടിച്ചിട്ടുള്ള കാഴ്ച ഉണ്ടല്ലോ.
ഇതിനാ ഇതിനാട്ടി അടിപൊളി അവിടെയാണോ?
എന്താ മോനെ, എനിക്ക് എവിടെ കിട്ടും ഇങ്ങനത്തെ കാഴ്ച?
രണ്ട് ഭാഗം എങ്ങനെ ശരിക്ക് നല്ല തെങ്ങ് അടിപൊളി കേട്ടോ.
മാരകം.
സംഭവം ഇവിടെ ഒരു കുളമൊക്കെ ഉണ്ടല്ലോ. അവിടെ തോണിയെത്താ സൈഡാക്കി ഇട്ടച്ചിന്.
വെള്ളം കുറഞ്ഞപ്പോഴേ അത് കരക്കലായി പോയതാ.
അതിലിറങ്ങി പോയേക്കണോ?
ഇവിടെ ഇതുണ്ടല്ലോ,
അതുകൊണ്ട് ചോദിക്കാ ബെൻഡുള്ള പാലം എവിടെയാണ്?
ഓ പോയി നോക്കാം. ഇനി എന്തിനാ വെന്റുള്ള പാല? ഈ കാഴ്ച പോലെ എനിക്ക്.
അവിടെ
ആ ഓനോട് ചോദിക്കാൻ എന്തല്ലേ കാറ്റും ഇവിടുത്തെ
അടിപൊളിയില്ലേ. ശരിക്കും ഇവിടെ ടെന്റ് അടിക്കണ്ട കേട്ടോ. അവിടെ ടെന്റ് അടിച്ചാലൊന്ന്
കിട്ടു നോക്കുന്നാല്
എന്താ പച്ചപ്പ്.
അടിച്ച പൊളി
ഓ ആദ്യമായിട്ടാ ജുനൈദ് കാണിച്ചൊരു സ്ഥലം നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്.
ചേലക്കലോട് ഏത് സ്ഥലമാണ് ഞാൻ പറഞ്ഞ പാടിയത്?
ഫുള്ള് പാളലാ. പക്ഷെ ഇനി സംഭവം നൈസാണ്. ഇത് ഞാൻ സമ്മതിച്ച ഒരു ബെൻഡ് പാലം കൂടി കിട്ടാണ്ട് അവിടെ കിട്ടിയിട്ടാക്കാ ബാക്കി. ഈ ഏരിയ നൈസ് ഏരിയ അല്ലേ?
അടിപൊളി.
പാടം തന്നെ മെയിനായിട്ട്.
ആ ഇവ അവിടെ വണ്ടി ഇറക്കാനുള്ള സ്ഥലമുണ്ട്.
എവിടെ പാടത്തേക്കോ?
ആ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചു.
തൃപ്പയാറ് ഫുള്ള് ലെഫ്റ്റ് അല്ലേ?
Thrissure
ഫുള്ള് ലെഫ്റ്റ് അല്ല, പുള്ള് ലെഫ്റ്റ്.
അതിന് നമുക്ക് പോകുമ്പോ നോക്കാല്ലേ.
എത്രേ പാടെന്നാ
അതിന് പ്രത്യേകത ഒരു സൈഡിലൊക്കെ തോടും, നല്ല നിറഞ്ഞിക്കണ തോട്.
റോഡോ
ആ വണ്ടിയാ
പാലത്തിലേ. ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരാട്ടോ. ബോട്ടിങ് കാര്യങ്ങളും മീൻ പിടുത്തം എല്ലാം ഉണ്ടല്ലേ.
നമ്മള് മനുഷ്യല്ലാ ഇങ്ങനെ നിൽക്കല്ലേ എവിടെ സൈഡ്
ആ ഇറങ്ങി വെക്ക. ഓ ഇതാ ജുനൈദിന്റെ പുള്ളുപാടം. പുള്ളുപാടല്ലേ? സംഭവം നൈസാട്ടോ. അല്ല ഇവിടെ കുറെ പരിപാടികളുണ്ട്, ആക്ടിവിറ്റീസും കാര്യങ്ങളും ഉണ്ട്. ആ ഒട്ടവഞ്ചി ആയിക്കാടി ആളൊക്കെ വഞ്ചനാ. റെയിൽ കണ്ടു പോയാൽ നിരാശരാക്കാത്ത മറ്റ് മറ്റൊരു സ്ഥലമാണ് പുള്ള് അല്ലേ?
പുള്ളി
ഫാമിലിയൊക്കെ ആയിട്ട് വരാൻ പറ്റിയൊരു ആംബിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറേ ആക്ടിവിറ്റീസ് കണ്ടില്ലേ വീഡിയോസിൽ കണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇവിടെ Thrissure ഒക്കെ വരുമ്പോൾ അല്ലേ ഒന്നിലേക്ക് വരാം ശരിക്കും കൊണ്ടുപോവാ,
ഒന്ന് കണ്ടുപോവാ, വൈബാക്കാം.
കുഴപ്പമില്ല. ഒരു പത്തില് ഏഴ് മാർക്ക് കൊടുക്കാം അല്ലേ?
ഏഴ് എട്ടൊക്കെ ശാന്തി സുന്ദരമായൊരു സ്ഥലം
ശാന്തി സുന്ദരമായ സ്ഥലം. അപ്പോൾ ഇനി അടുത്തത് ഇടുക്കി ജില്ലയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ let's go to Idukki.
Idukki.